ഖുറാൻ ബൈബിളും ഇസ്ലാമിക ധർമ്മസങ്കടവും അതിനാൽ തന്നെ തന്നെ വിരുദ്ധമായ ഗ്രന്ഥങ്ങളുടെ പ്രചോദനവും സംരക്ഷണവും അധികാരവും ഖുറാൻ സ്ഥിരീകരിക്കുന്നു. പിന്നെ അതൊരു പ്രശ്നമാണ്. രണ്ട് സാധ്യതകളുണ്ട്. ഒന്നുകിൽ ക്രിസ്ത്യാനികൾക്ക് ദൈവത്തിന്റെ പ്രചോദിതവും സംരക്ഷിക്കപ്പെട്ടതും ആധികാരികവുമായ വചനം ഉണ്ട്, അല്ലെങ്കിൽ നമുക്കില്ല. ആ രണ്ട് സാധ്യതകൾ മാത്രമാണ്. നമുക്ക് പ്രചോദിതവും സംരക്ഷിച്ചതും ആധികാരികവുമായ ദൈവവചനമുണ്ടെങ്കിൽ ഇസ്ലാം തെറ്റാണ്, കാരണം ഇസ്ലാം നമുക്കുള്ളതിന് വിരുദ്ധമാണ്. പ്രചോദിതവും സംരക്ഷിച്ചതും ആധികാരികവുമായ ദൈവവചനം നമുക്കില്ലെങ്കിൽ ഇസ്ലാം തെറ്റാണ്, കാരണം നമ്മുടെ പുസ്തകത്തിന്റെ പ്രചോദനവും സംരക്ഷണവും അധികാരവും ഖുറാൻ സ്ഥിരീകരിക്കുന്നു. അത് ഒന്നോ രണ്ടോ ആണ്. ഇത് ദൈവത്തിന്റെ പ്രചോദിതവും സംരക്ഷിക്കപ്പെട്ടതും ആധികാരികവുമായ വചനമാണെങ്കിൽ ഇസ്ലാം ഈ പുസ്തകത്തിന് വിരുദ്ധമായതിനാൽ ഇസ്ലാം തെറ്റാണ്. അപ്പോൾ അത് ഒരു സാധ്യതയാണ്. മറ്റൊരു സാധ്യത ദൈവത്തിന്റെ പ്രചോദിതവും സംരക്ഷിക്കപ്പെട്ടതും ആധികാരികവുമായ വചനം നമുക്കില്ല എന്നതാണ്. അതിനാൽ സുവിശേഷം ദൈവവചനമാണെങ്കിൽ ഇസ്ലാം തെറ്റാണ്. സുവിശേഷം ദൈവവചനമല്ലെങ്കിൽ ഇസ്ലാം തെറ്റാണ്. ഒരു രീതിയിലും ഇസ്ലാം വ്യാജമാണ്. ബൈബിൾ ഖുർആനുമായി വിരുദ്ധമായതിനാൽ മുസ്ലിങ്ങൾക്ക് ബൈബിളിനെ തള്ളിക്കളയേണ്ടി വരുന്നു. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നമുണ്ട്. തോറയും സുവിശേഷവും അല്ലാഹു അവതരിപ്പിച്ചതാണെന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നു. സൂറത്ത് മൂന്ന് മൂന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. അതിന്റെ മുമ്പിലുള്ളതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് അവൻ നിങ്ങൾക്ക് ഈ ഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അവൻ തൗറാത്തും സുവിശേഷവും മുമ്പ് അവതരിപ്പിച്ചു. പ്രകൃതിയിലോ സത്തയിലോ ഒന്ന്, എന്നാൽ വ്യക്തിപരമായി മൂന്ന്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. നസ്രത്തിലെ യേശുവായി പുത്രൻ സൃഷ്ടിയിൽ പ്രവേശിച്ചു. യേശു പാപങ്ങൾക്കായി കുരിശിൽ മരിച്ചു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റു. ഖുറാൻ ഇതെല്ലാം നിഷേധിക്കുന്നു. അതിനാൽ ഒരു മുസ്ലിമിന് താൻ ബൈബിളിൽ വിശ്വസിക്കുന്നുവെന്നോ ബൈബിളിലെ അള്ളാഹുവും ബൈബിളിലെ ദൈവവും ഒരേ ദൈവമാണെന്നോ പറയാൻ കഴിയില്ല. ഇസ്ലാം അനുസരിച്ച് യഹൂദരുടെയും ക്രിസ്ത്യാനികളുടെയും പുസ്തകങ്ങൾ അല്ലാഹുവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് മുസ്ലിങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് അവർ ദുഷിച്ചതെന്ന് പറയുന്നത്. അവ ഒരിക്കലും ദൈവത്തിന്റെ വചനമോ അത്തരത്തിലുള്ളതോ ആയിരുന്നില്ലെന്ന് മാത്രം പറയരുത്. തന്റെ വാക്കുകൾ ആർക്കും മാറ്റാൻ കഴിയില്ലെന്ന് അല്ലാഹുവിന്റെ വ്യക്തമായ പ്രഖ്യാപനമുണ്ടായിട്ടും അപ്പോസ്തലനായ പൗലോസ് അല്ലെങ്കിൽ പിൽക്കാല ക്രിസ്ത്യാനികൾ സുവിശേഷം ദുഷിപ്പിച്ചുവെന്ന് പല മുസ്ലിങ്ങളും തറപ്പിച്ചു പറയുന്നു. അല്ല, അപ്പോസ്തലനായ പൗലോസ് എന്നെ കീഴടക്കി നിങ്ങളുടെ ദൈവത്തെ ദുർബലനാക്കുന്നു. തോറയും സുവിശേഷവും സംരക്ഷിക്കാൻ അള്ളാഹുവിന് കഴിയില്ലെന്നും രണ്ട് വെളിപാടുകളും മനുഷ്യർ ദുഷിച്ചതാണെന്നും നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കൾ പറയുന്നു. ആളുകളെ നയിക്കാൻ അള്ളാഹു അയച്ചത് ആളുകളെ വഴിതെറ്റിക്കുന്നതിലേക്ക് നയിച്ചു. ദൈവം ഒരു ത്രിത്വമാണെന്നും യേശു പാപങ്ങൾക്കായി കുരിശിൽ മരിച്ചുവെന്നും ക്രിസ്ത്യാനികളെ ബോധ്യപ്പെടുത്തി. തോറയും സുവിശേഷവും മാറ്റിമറിച്ചുവെന്ന് മുസ്ലിങ്ങൾ പറയുമ്പോൾ തീർച്ചയായും നമ്മൾ അമ്പരന്നു പോകണം. കാരണം അല്ലാഹുവിന്റെ വാക്കുകൾ ആർക്കും മാറ്റാൻ കഴിയില്ലെന്ന് ഖുർആൻ പറയുന്നു. സൂറത്ത് പതിനെട്ട് വാക്യം ഇരുപത്തിയേഴ്. നിന്റെ രക്ഷിതാവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് നിനക്ക് അവതരിപ്പിക്കപ്പെട്ടത് നീ പാരായണം ചെയ്യുക.
അവന്റെ വാക്കുകൾ മാറ്റാൻ ആരുമില്ല, അവനല്ലാതെ ഒരു അഭയം നിനക്ക് കണ്ടെത്തുകയുമില്ല. വീണ്ടും, നിങ്ങൾക്ക് പത്ത് മുസ്ലിം സുഹൃത്തുക്കൾ വരെ നടക്കാം. പത്ത്, നിങ്ങളുടെ മുസ്ലിം സുഹൃത്തുക്കളിൽ പത്തിൽ പത്ത് പേർ ഇത് മുമ്പ് വായിച്ചിട്ടില്ല. അത് ഇവിടെ ഉണ്ടെന്ന് അവർക്കറിയില്ല. അതേ അധ്യായം സൂറത്തിലെ അഞ്ച് സൂക്തങ്ങൾ അറുപത്തിയെട്ട്. പറയുക, വേദക്കാരെ, തൗറാത്തിലും ഇഞ്ചീലിലും നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങൾക്ക് വന്ന എല്ലാ വെളിപാടുകളിലും ഉറച്ചു നിൽക്കാത്തിടത്തോളം നിങ്ങൾക്ക് നിലകൊള്ളാൻ യാതൊരു കാരണവുമില്ല. തോറയും സുവിശേഷവും ദുഷിച്ചതായി അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ വളരെ വിചിത്രമായ കാര്യം പറയാം. ഖുർആനെ ആർക്കും മാറ്റാൻ കഴിയില്ല എന്ന് മാത്രമാണ് ഈ സൂക്തം അർത്ഥമാക്കുന്നത്. എന്നാൽ ഖുർആനെ ആർക്കും മാറ്റാൻ കഴിയില്ലെന്ന് വചനം പറയുന്നില്ല. അല്ലാഹുവിന്റെ വചനങ്ങൾ മാറ്റാൻ ആർക്കും കഴിയില്ലെന്നാണ് അതിൽ പറയുന്നത്. ഖുർആനനുസരിച്ച് തോറയും സുവിശേഷവും അല്ലാഹുവിന്റെ വാക്കുകളാണ്. സുവിശേഷം ദുഷിച്ചതാണെങ്കിൽ മുഹമ്മദിന്റെ കാലത്തും ക്രിസ്ത്യാനികൾക്ക് സുവിശേഷം ഉണ്ടായിരുന്നുവെന്ന് ഖുർആൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ചിന്തിക്കാം. പല മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളോട് വളരെ വ്യത്യസ്തമായ എന്തെങ്കിലും പറയുന്നു. അവർ പറയുന്നു, നിങ്ങളുടെ പുസ്തകം കേടായതിനാൽ ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്നില്ല, നിങ്ങളുടെ ദൈവം ഒരു വ്യാജദൈവമാണ്. നമുക്ക് വെളിപ്പെട്ടതിൽ വിശ്വസിക്കുന്നു എന്ന് പറയാൻ മുസ്ലിങ്ങളോട് കൽപ്പിക്കപ്പെട്ടാൽ അതിനുപകരം എന്തുകൊണ്ടാണ് അവർ നമ്മുടെ പക്കലുള്ള ഒരേയൊരു വെളിപാടായ ബൈബിളിൽ വിശ്വസിക്കുന്നില്ലെന്ന് പറയുന്നത്? നമ്മുടെ ദൈവവും അവരുടെ ദൈവവും ഒന്നാണെന്ന് പറയാൻ അവരോട് കൽപ്പിക്കപ്പെട്ടാൽ പകരം നമ്മുടെ ദൈവം ഒരു വ്യാജദൈവമാണെന്ന് അവർ പറയുന്നത് എന്തുകൊണ്ട്? ക്രിസ്ത്യാനികളോട് പറയാൻ ഖുർആൻ മുസ്ലിംകളോട് കൽപ്പിക്കുന്നു, ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ദൈവവും നിങ്ങളുടെ ദൈവവും ഒന്നാണ്, ഞങ്ങൾ അവന് കീഴടങ്ങുന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം സുവിശേഷം ആധികാരികമാണെന്ന് ഖുർആൻ വ്യക്തമായി വാദിക്കുന്നു. ക്രിസ്ത്യാനികൾക്ക് ദൈവവചനം ഉണ്ടെന്ന് ഖുർആനിന്റെ രചയിതാവ് വിശ്വസിച്ചാൽ മാത്രമേ ഇത് അർത്ഥമാക്കൂ. എന്നാൽ സുവിശേഷം ക്രിസ്ത്യാനികൾക്ക് മാത്രം ആധികാരികമായിരുന്നില്ല. ഇത് മുഹമ്മദിനും അതിനാൽ മുസ്ലിങ്ങൾക്കും ആധികാരികമായിരുന്നു. ഒരു ദിവസം മുഹമ്മദിന് തന്റെ വെളിപ്പെടുത്തലുകളിൽ സംശയം തോന്നിത്തുടങ്ങി. ഈ സംശയങ്ങൾക്ക് മറുപടിയായി അല്ലാഹു മുഹമ്മദിനോട് സ്ഥിരീകരണത്തിനായി പുസ്തകത്തിന്റെ ആളുകളായ ജൂതന്മാരും ക്രിസ്ത്യാനികളും സന്ദർശിക്കാൻ. ഈ വിവർത്തനമനുസരിച്ച് അതിനു മുമ്പുള്ളത് പരിശോധിച്ച് മനുഷ്യരാശിക്ക് മാർഗനിർദ്ദേശമായ തോറയും സുവിശേഷവും അദ്ദേഹം മുമ്പ് വെളിപ്പെടുത്തി. അവിടെയും ശ്രദ്ധിക്കുക, തോറയും സുവിശേഷവും മനുഷ്യരാശിക്ക് മാർഗദർശനമായി അവതരിച്ചിരിക്കുന്നു. ശരി, അപ്പോസ്തലനായ പൗലോസ് അവരെ ദുഷിപ്പിച്ചുവോ? ബൈബിളിന്മേലുള്ള വിധിയിൽ ഖുർആൻ നിലകൊള്ളുന്നത് പോലെയാണ് മുസ്ലിങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്നത്. ബൈബിൾ ഖുർആനുമായി വിരുദ്ധമായതിനാൽ ബൈബിളിനെ തള്ളിക്കളയണമെന്ന് മുസ്ലിങ്ങൾ കരുതുന്നു. എന്നാൽ ഖുർആനിൽ അത് നേരെ വിപരീതമാണ്.
ബൈബിൾ ഖുർആനിന്റെ മേൽ ന്യായവിധിയിലാണ്. മുഹമ്മദിനു തന്നെ തന്റെ വെളിപ്പെടുത്തലുകൾ ഗ്രന്ഥത്തിലെ ആളുകളുടെ ഗ്രന്ഥങ്ങളുമായി നിരത്തുന്നുണ്ടോയെന്ന് പരിശോധിച്ചുകൊണ്ട് മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ. മുഹമ്മദ് ഇസ്ലാമിന്റെ പ്രബോധനം തുടർന്നതിനാൽ പ്രത്യക്ഷത്തിൽ അദ്ദേഹം ഒരിക്കലും ഈ പരീക്ഷണത്തെ ഗൗരവമായി എടുത്തിട്ടില്ല. സ്ഥിരീകരണത്തിനായി അദ്ദേഹം ഗ്രന്ഥത്തിന്റെ ആളുകളിലേക്ക് പോയിരുന്നെങ്കിൽ ഖുറാൻ നിരസിക്കാൻ അദ്ദേഹം നിർബന്ധിതനാകുമായിരുന്നു, കാരണം ഖുറാൻ മുസ്ലിങ്ങളെ ഒഴിവാക്കാനാകാത്ത പ്രതിസന്ധിയിലാക്കുന്നു. അതിന്റെ അടിസ്ഥാന പഠിപ്പിക്കലുകൾക്ക് വിരുദ്ധമായ ഗ്രന്ഥങ്ങളെ സ്ഥിരീകരിക്കുന്നതിലൂടെ ഇസ്ലാം സ്വയം നശിപ്പിക്കുന്നു. സ്വയം നശിപ്പിക്കുന്ന ഒരു മതത്തിൽ വിശ്വസിക്കാൻ ആഗ്രഹിക്കാത്ത മുസ്ലിങ്ങൾ ഒരു പുതിയ മതം കണ്ടെത്തേണ്ടതുണ്ട്. സുവിശേഷം ദുഷിച്ചതാണെങ്കിൽ മുഹമ്മദിന്റെ കാലത്തും ക്രിസ്ത്യാനികൾക്ക് സുവിശേഷം ഉണ്ടായിരുന്നുവെന്ന് ഖുർആൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ചിന്തിക്കാം. സൂറത്ത് ഏഴ് നൂറ്റമ്പത്തിയേഴ് വാക്യം. ദൂതനെ അനുഗമിക്കുന്നവർ അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകൻ അവരുടെ സ്വന്തം ഗ്രന്ഥങ്ങളിലും തോറയിലും സുവിശേഷത്തിലും പരാമർശിക്കപ്പെട്ടതായി അവർ കാണുന്നു. അവരാണ് അഭിവൃദ്ധി പ്രാപിക്കുക. നൂറ്റാണ്ടുകൾക്കു മുമ്പ് സുവിശേഷം ദുഷിപ്പിക്കപ്പെട്ടുവെന്ന് പറയുമ്പോൾ സുവിശേഷത്തിൽ പരാമർശിച്ചിരിക്കുന്ന മുഹമ്മദിനെ ക്രിസ്ത്യാനികൾക്ക് എങ്ങനെ കണ്ടെത്താനാകും? നമ്മുടെ ദുഷിച്ച ഗ്രന്ഥങ്ങളിൽ മുഹമ്മദിനെ പരാമർശിക്കുന്നുവെന്ന് അല്ലാഹു പറയുന്നുണ്ടോ? എന്നാൽ സുവിശേഷത്തിൽ നിന്ന് ആളുകളെ അകറ്റാൻ വരുന്ന വ്യാജ പ്രവാചകന്മാരെക്കുറിച്ചുള്ള പൊതുവായ മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ടല്ലാതെ നമ്മുടെ വേദങ്ങളിൽ മുഹമ്മദിനെ പരാമർശിച്ചതായി കാണുന്നില്ല. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ മുഹമ്മദിനെ പരാമർശിച്ചതായി കണ്ടെത്തിയാൽ ഇത് കേടായ ഭാഗങ്ങളിൽ ഒന്നല്ലെന്ന് നമുക്ക് എങ്ങനെ അറിയാം? നമ്മുടെ ഗ്രന്ഥങ്ങൾ ഇസ്ലാമിന് വിരുദ്ധമായതിനാൽ ഇസ്ലാമിന് തെളിവായി അല്ലാഹു അവരോട് എന്തിനാണ് അപേക്ഷിക്കുന്നത്? എന്നാൽ അള്ളാഹു ഇതിനേക്കാളേറെ മുന്നോട്ട് പോകുന്നു. സുവിശേഷത്താൽ വിധിക്കാൻ അവൻ ക്രിസ്ത്യാനികളോട് കൽപ്പിക്കുന്നു. നമ്മുടെ രണ്ട് മതങ്ങളും കൽപ്പിക്കുന്ന സുവിശേഷം അനുസരിക്കാൻ നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കളെ പ്രോത്സാഹിപ്പിക്കാം. സുവിശേഷം ദൈവവചനമാണെങ്കിൽ ഇസ്ലാം തെറ്റാണ്. സുവിശേഷം ദൈവവചനമല്ലെങ്കിൽ ഇസ്ലാം തെറ്റാണ്. ഒരു രീതിയിലും ഇസ്ലാം വ്യാജമാണ്. അത് വളരെ വലിയ പ്രശ്നമാണ്.